മിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ, നമ്മളെല്ലാവരും ഒരു നോമ്പ് കാലഘട്ടത്തിലൂടെ കടന്നു പോവുകയാണ്. നോമ്പ് കാലഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ തീർച്ചയായിട്ടും നമ്മളെല്ലാവരും ഭക്ഷണകാര്യത്തിൽ ചില നിയന്ത്രണം ഏർപ്പെടുത്തുന്നുണ്ട്. നോമ്പ് കാലഘട്ടത്തിലെ അനുഭവങ്ങൾ നമുക്ക് ഓരോരുത്തർക്കും വ്യത്യസ്തമാണ്. എനിക്കുണ്ടായ രണ്ടനുഭവങ്ങൾ ഞാനൊന്ന് പങ്കുവെച്ചോട്ടെ. ഒരിക്കൽ ഞാൻ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് നന്നായിട്ടറിയാവുന്ന സുപരിചിതനായ ഒരു വ്യക്തി ഭക്ഷണശാലയിലേക്ക് കയറി വന്നു. ഞങ്ങൾ ഒരുമിച്ച് ഭക്ഷണം കഴിച്ചു തുടങ്ങി. നോമ്പ് കാലഘട്ടമാണ്, അപ്പോൾ നോമ്പിൻ്റെ വിഭവങ്ങൾ മാത്രമേ ഉള്ളൂ. ആ സമയത്ത് അദ്ദേഹം ചോദിച്ചു, നോമ്പെടുക്കേണ്ട കാര്യം വല്ലതും ഉണ്ടോ? നല്ല മനുഷ്യരായിട്ട് ജീവിച്ചാൽ പോരെ? ഭക്ഷണകാര്യത്തിൽ അങ്ങനെ ചില നിയന്ത്രണത്തിൻ്റെ ആവശ്യം എന്താണ്? നല്ല മനുഷ്യരായാൽ പോരെ? മറ്റൊരിക്കൽ എനിക്കുണ്ടായ ഒരു അനുഭവം വേറൊരു ഭവനത്തിലേക്ക് കയറി ചെന്നപ്പോഴുണ്ടായ ഒരു അനുഭവമാണ്. ഞാനവിടെ ചെന്നപ്പോൾ അവിടുത്തെ അമ്മച്ചി ബീഫ് ഒലത്തുവാണ് നോമ്പ് കാലഘട്ടത്തിൽ. ഞാൻ അമ്മച്ചിയോട് ചോദിച്ചു, അമ്മച്ചി നോമ്പൊന്നും ഇല്ലേ? അപ്പോൾ അമ്മച്ചി എന്നോട് പറഞ്ഞു, ഓ അതൊക്കെ പണ്ടല്ലായിരുന്നോ, ഈ കാലഘട്ടത്തിൽ ആരെങ്കിലും നോമ്പെടുക്കുമോ? അങ്ങനെ രണ്ട് വ്യത്യസ്തങ്ങളായ അനുഭവങ്ങൾ. മിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ, നമ്മൾ എന്തുകൊണ്ട് ഭക്ഷണകാര്യത്തിൽ ഈ നോമ്പ് കാലഘട്ടത്തിൽ ചില മിതത്വം പാലിക്കുന്നു? വിശുദ്ധ ഗ്രന്ഥം എന്താണ് ആ മേഖലയെക്കുറിച്ച് നമുക്ക് പങ്കുവെച്ച് നൽകുന്ന ദർശനങ്ങൾ? എസ്രായുടെ പുസ്തകം 8-ാം അധ്യായത്തിൻ്റെ 21-ാമത്തെ വാക്യം നമ്മൾ ഒന്ന് കേൾക്കുകയാണ്. അവിടെ വചനം ഇങ്ങനെയാണ് പറയുന്നത്. അവിടുത്തെ കോണ്ടെക്സ്റ്റ്, പശ്ചാത്തലം എന്താണെന്ന് ചോദിച്ചാൽ, ബാബിലോണിയൻ അടിമത്തത്തിൽ നിന്ന് ഇസ്രായേൽ ജനം തിരികെ കാനാൻ ദേശത്തേക്ക് യാത്ര ചെയ്യാനായിട്ട് ഒരുമ്പെടുകയാണ്. അവർ ആ ഒരു മുന്നേറ്റം ആരംഭിക്കുന്നതിന് മുൻപ് എസ്രാ എന്ന് പറയുന്ന വ്യക്തിയുടെ നേതൃത്വത്തിൽ ഒരു ഉപവാസം പ്രഖ്യാപിക്കുകയാണ്. അതാണ് എസ്രായുടെ പുസ്തകം 8-ാം അധ്യായത്തിൻ്റെ 21-ാമത്തെ വാക്യത്തിൻ്റെ പശ്ചാത്തലം. വചനം ഇങ്ങനെയാണ്: ദൈവസന്നിധിയിൽ ഞങ്ങളെ തന്നെ എളിമപ്പെടുത്തുന്നതിനും മക്കളോടും വസ്തുവകകളോടും കൂടിയുള്ള ഞങ്ങളുടെ യാത്ര സുഗമമാകുന്നതിനും വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിക്കുന്നതിന് അഹാവ നദീതീരത്ത് വെച്ച് ഞാനൊരു ഉപവാസം പ്രഖ്യാപിച്ചു. ഉപവാസം പ്രഖ്യാപിക്കുന്ന ഒരു സാഹചര്യം. അവിടെ വചനത്തിൻ്റെ ഏറ്റവും ആദ്യം പറയുകയാണ്, ദൈവസന്നിധിയിൽ എളിമപ്പെടുന്നതിന്. ഉപവാസം, നോമ്പ് എന്ന് പറയുന്നത് ദൈവസന്നിധിയിൽ ഒരു മനുഷ്യൻ തന്നെ തന്നെ എളിമപ്പെടുത്തുന്നതിൻ്റെ അതിസുന്ദരമായ ഒരു പ്രകടനമാണ്. നമ്മളൊരു കൂട്ടായ്മയായി സമ്മേളിക്കുമ്പോൾ, സമ്മേളിക്കുന്ന അവസരത്തിൽ നമ്മുടെ കൂട്ടായ്മയിലേക്ക് അഭിവന്യ തോമസ് തറയിൽ മെത്രാപ്പോലീത്ത കടന്നു വരുവാന്ന് വിചാരിക്കുക. ഇരിക്കുന്ന നമ്മൾ വളരെ പെട്ടെന്ന് ഒന്ന് എഴുന്നേൽക്കും. ആ ഒരു പ്രവൃത്തി രണ്ടു കാര്യങ്ങളെ സൂചിപ്പിക്കുന്നുണ്ട്.
അഭിവന്യ പിതാവിനെ കാണുമ്പോൾ നമ്മൾ എഴുന്നേൽക്കുന്നത് ഒന്നാമത്തെ സൂചന, അഭിവന്യ പിതാവിനെ നമ്മൾ ബഹുമാനിക്കുന്നു. രണ്ടാമത്തെ സൂചന എന്താണെന്ന് ചോദിച്ചാൽ, അഭിവന്യ പിതാവിൻ്റെ മുൻപിൽ നമ്മൾ നമ്മളെ തന്നെ എളിമപ്പെടുത്തുന്നു. എഴുന്നേൽക്കുന്ന ആ പ്രവൃത്തി ഈ രണ്ടു കാര്യങ്ങളെ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ എഴുന്നേൽക്കുന്ന പ്രവൃത്തി അഭിവന്യ പിതാവിൻ്റെ മുൻപിൽ നമ്മൾ നമ്മളെ തന്നെ എളിമപ്പെടുത്തുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട പ്രവർത്തനമാണ്. സമാനമായിട്ട് ദൈവ തിരുസന്നിധിയിൽ ഒരു മനുഷ്യൻ തന്നെ തന്നെ എളിമപ്പെടുത്തുന്നതിൻ്റെ അതിസുന്ദരമായൊരു പ്രകടനമാണ് നോമ്പ് കാലഘട്ടത്തിൽ നമ്മൾ ഭക്ഷണകാര്യത്തിൽ എടുക്കുന്ന ചില മിതത്വം, നിയന്ത്രണം എന്ന് പറയുന്നത്. തോബിത്തിൻ്റെ പുസ്തകം 12-ാം അധ്യായത്തിൻ്റെ 8-ാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കും, ഉപവാസം, ദാനധർമ്മം, നീതി എന്നിവയോടുകൂടെയാകുമ്പോൾ പ്രാർത്ഥന നല്ലതാണ്. പ്രാർത്ഥന നല്ലതായി തീരുന്നത്, പ്രാർത്ഥന ഏറ്റവും ശക്തമായി തീരുന്നത് നോമ്പ് കാലഘട്ടത്തിൽ നമ്മൾ ഈ നോമ്പ് കാലഘട്ടത്തിൽ ഭക്ഷണത്തിൽ എടുക്കുന്ന ചില നോമ്പിൻ്റെ പ്രവർത്തനങ്ങളിലൂടെയാണ്. ഭക്ഷണത്തിൽ നമ്മൾ സ്വീകരിക്കുന്ന നോമ്പ് നിയന്ത്രണങ്ങളിലൂടെയാണ്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ഈ കാലഘട്ടത്തിൽ, നോമ്പ് കാലഘട്ടത്തിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ നമുക്ക് തികഞ്ഞ ബോധ്യത്തോടെ നോമ്പെടുക്കാം. പരിശുദ്ധാത്മാവ് നമ്മളെല്ലാവരെയും സഹായിക്കട്ടെ. ഈശോ സമൃദ്ധമായിട്ട് തൻ്റെ അനുഗ്രഹങ്ങൾ ഈ നോമ്പ് കാലഘട്ടത്തിൽ നമ്മുടെ മേൽ വർഷിക്കട്ടെ.